യുഎസും വെനസ്വേലയും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകുന്നു. കരീബിയൻ കടലിൽ വൻതോതിൽ സൈനിക വിന്യാസം നടത്തുകയാണ് യുഎസ്. മയക്കുമരുന്ന് മാഫിയെ നേരിടാനാണ് സൈനിക വിന്യാസമെന്നാണ് ട്രംപിൻ്റെ വാദം. കഴിഞ്ഞ ദിവസം വെനസ്വേലയിൽ നിന്നുള്ള മയക്കുമരുന്ന് മാഫിയയുടെ കപ്പലാക്രമിച്ച് 11 പേരെ കൊലപ്പെടുത്തിയതായി യുഎസ് അവകാശപ്പെട്ടിരുന്നു. വെനസ്വേലയിൽ നിന്ന് വൻതോതിൽ മയക്കുമരുന്ന് യുഎസിലേക്ക് കടത്തുകയാണെന്നാണ് ട്രംപിൻ്റെ ആരോപണം. എന്നാൽ യുഎസിൻ്റെ വാദങ്ങളെ വെനസ്വേല തള്ളുന്നു. വെനസ്വേലയെക്കുറിച്ചുള്ള യുഎസിൻ്റെ ആരോപണം തെറ്റാണെന്നാണ് പ്രസിഡന്റ് നിക്കോളാസ് മഡുറോ പറഞ്ഞത്. രാജ്യങ്ങൾ തമ്മിൽ അഭിപ്രായ ഭിന്നതകളുണ്ടാവും, അതൊരു സൈനിക സംഘർഷത്തിലേക്ക് നീങ്ങുന്നത് ന്യായീകരിക്കാനാവില്ലെന്നും മഡുറോ പറഞ്ഞു. ചർച്ചകൾക്ക് തയ്യാറാണെന്നും എന്നാൽ അത് പരസ്പര ബഹുമാനത്തോടെ വേണമെന്നും വെനസ്വേല പ്രസിഡന്റ് പറഞ്ഞു. സൈനിക നീക്കത്തിലൂടെ വെനസ്വേലയിൽ സർക്കാരിനെ അട്ടിമറിക്കാനുള്ള നീക്കമാണ് യുഎസ് നടത്തുന്നതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. കഴിഞ്ഞ ജനുവരിയിലാണ് മഡുറോ മൂന്നാം തവണയും വെനസ്വേലയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ദക്ഷിണ കരീബിയൻ കടലിൽ യുഎസ് വൻതോതിൽ സൈനിക വിന്യാസം നടത്തുകയാണ്. 10 F-35 യുദ്ധവിമാനങ്ങൾ മേഖലയിലേക്ക് അയച്ചതായി കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൗസ് വ്യക്തമാക്കിയിരുന്നു. അതിനിടെ കരീബിയൻ കടലിൽ യുഎസ് കപ്പലിന് സമീപത്തുകൂടി വെനസ്വേല യുദ്ധവിമാനം പറത്തിയത് ട്രംപിനെ ചൊടിപ്പിച്ചു. യുഎസ് യുദ്ധക്കപ്പലുകൾക്ക് ഭീഷണി ഉയർത്തിയാൽ യുഎസിൻ്റെ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിടുമെന്ന് ട്രംപ് ഭീഷണി മുഴക്കുകയും ചെയ്തു. 2 ദിവസത്തിനിടെ രണ്ടാം തവണയും യുഎസ് കപ്പലിന് സമീപത്തിലൂടെ വെനസ്വേല യുദ്ധവിമാനം പറത്തിയതോടെയാണ് ട്രംപ് മുന്നറിയിപ്പ് നൽകിയത്. ലാറ്റിൻ അമേരിക്കൻ മയക്കുമരുന്ന് മാഫിയയെ നേരിടാനുള്ള നീക്കമെന്ന് അവകാശപ്പെട്ടാണ് കരീബിയൻ കടലിലും സമീപ പ്രദേശങ്ങളിലും യുഎസ് നാവികസേനയുടെ വൻ സൈനിക വിന്യാസം. പിന്നാലെയാണ് പ്രതിരോധ നടപടികളുമായി വെനസ്വേലയും രംഗത്തെത്തിയത്. അതിർത്തികളിലേക്ക് ആയിരക്കണക്കിന് സൈനികരെയും ഡ്രോണുകളും ഉൾപ്പെടെയുള്ള പ്രതിരോധ സംവിധാനങ്ങളും വിന്യസിച്ചതായി വെനസ്വേല പറയുന്നു. സൈന്യം അതിർത്തിയിൽ റോന്തു ചുറ്റുന്നുണ്ടെന്നും ഏത് വെല്ലുവിളിയെയും നേരിടാൻ സജ്ജരാണെന്നും വെനസ്വേലയുടെ പ്രതിരോധ മന്ത്രി വ്യക്തമാക്കി. നീക്കം രാജ്യത്തിൻ്റെ പരമാധികാരവും സുരക്ഷയും ഉറപ്പാക്കാനുള്ള നിർണായക ചുവടുവയ്പായിട്ടാണ് വെനസ്വേല കാണുന്നത്. കഴിഞ്ഞ കുറച്ചു കാലമായി വെനസ്വേലൻ സർക്കാരിനെതിരായ ഉപരോധങ്ങളും മറ്റ് രാഷ്ട്രീയ സമ്മർദ്ദങ്ങളും യുഎസ് ശക്തമാക്കിയിരുന്നു. ഈ സാഹചര്യത്തിൽ പുതിയ നാവിക വിന്യാസം ഈ സംഘർഷം കൂടുതൽ വഷളാക്കാൻ സാധ്യതയുണ്ടെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോ ഉൾപ്പെടെയുള്ള ഉന്നതർ മയക്കുമരുന്ന് കടത്ത് സംഘങ്ങളുമായി സഹകരിക്കുന്നതായാണ് യുഎസ് ആരോപിക്കുന്നത്.